ഹായ്, ഹലോ, നമസ്കാരം. ഉച്ചക്കത്തേക്ക് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം മത്തിപ്പീരയാട്ടോ. ഓൾറെഡി ഞാൻ കൊഴുവപ്പീരയുടെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാട്ടോ കാണിക്കാത്തേ. അപ്പം മത്തിപ്പീരയും കൂടെ ഒരു ഇഞ്ചിത്തൈര് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല കട്ട തൈര്, കുറച്ച് പുളിയുള്ളൂ കേട്ടോ, അധികം പുളിയൊന്നുമില്ലാത്ത തൈര് നല്ല പോലെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒന്ന് കറക്കിയെടുത്ത് ഒഴിച്ചു വെച്ചു. ഇനി ഇതിലേക്ക് ഒരു വറവിടണമല്ലോ ഇഞ്ചിയൊക്കെ. അതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇഞ്ചി, ധാരാളം ഇഞ്ചി ഇടുന്നതാണ് കേട്ടോ, നല്ല രുചിയാണ് ഇഞ്ചി ഇടുമ്പോൾ. പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഇവിടുത്തെ ഇഞ്ചി ചൈനീസ് ഇഞ്ചി ആയതുകൊണ്ട് ഫ്ലേവർ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പം നാടൻ നമ്മുടെ നാട്ടിലെ ഇഞ്ചിയൊക്കെയാണെങ്കിൽ ഇതിൻ്റെ പകുതി മതി. അപ്പോൾ ഇഞ്ചി പച്ചമുളകും കുറച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടു. ഇതും ഇനി ഒന്ന് പച്ചമണം മാറി വന്നാൽ മതി, ഒരുപാട് ക്രിസ്പിയൊന്നും ആവണ്ട കേട്ടോ. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും ഈ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക, ഒരു കുഴപ്പമില്ല. എന്നിട്ട് അടച്ച് വെക്കുക. ഇത് കഴിക്കുന്നതിന് മുന്നേ ഒരു മൂന്നാല് മണിക്കൂർ മുന്നേലും ഉണ്ടാക്കി വെക്കുന്ന കേട്ടോ നല്ലത്. അന്നേരം ആ തൈരിലേക്ക് നല്ല പോലെ ഫ്ലേവർ പിടിക്കും ഇതിൻ്റെ എല്ലാം. അപ്പം തന്നെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഫ്ലേവറൊന്നും പിടിക്കാത്ത പോലെ തോന്നും കേട്ടോ. ഇനി എന്നാൽ നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ വെളിച്ചെണ്ണ തന്നെ വറക്കുമ്പോഴാട്ടോ ഒരു ടേസ്റ്റ്. സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിക്കാതെ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്ന കേട്ടോ ഇഞ്ചി തൈരിന് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പം അങ്ങനെ ഇഞ്ചി തൈര് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചി തൈര് കൂട്ടി ചോറുണ്ണാനായിട്ട്. നല്ല രുചിയാട്ടോ ആ ഇഞ്ചിയുടെയൊക്കെ രുചി നിൽക്കുമ്പോൾ നല്ല. പിന്നെ ഇത് ഞാൻ തലേന്ന് പയർ വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ വെച്ചപ്പം ഇതാ നല്ലപോലെ മുളച്ച് വന്നു. ഞാൻ ചുമ്മാ ഇങ്ങനെ പാത്രത്തിൽ വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ പാത്രത്തിൽ തന്നെ കഴുകി പയർ രാത്രി നൈറ്റ് വെള്ളത്തിൽ ഫുള്ള് ഇട്ടിട്ട് പയർ നല്ലപോലെ രാവിലെ കഴുകി ഇതാ ഇതുപോലെ വെക്കും. അപ്പം നല്ലപോലെ മുളച്ച് വരും. എന്നിട്ട് ഇടയ്ക്ക് വെള്ളം തളിച്ചു കൊടുക്കും കേട്ടോ, ആ വരുന്ന തണ്ടിനൊക്കെ ഒരു ഫ്രഷ്നെസ് ഉണ്ടാകാൻ വേണ്ടി, അല്ലാതെ ഒന്നും ചെയ്യില്ല. അപ്പം ഇത് കണ്ടോ നല്ലപോലെ മുളയായി വരും കേട്ടോ. ഭയങ്കര ഹെൽത്തിന് ഭയങ്കര നല്ലതാട്ടോ ഈ പയറിങ്ങനെ മുളപ്പിച്ച് കഴിക്കുന്നത്. ഇതിനി വെറുതെ ഒന്ന് ഇങ്ങനെ വെറുതെ വേണേലും ലെമണും കുറച്ച് പെപ്പർ പൗഡറും ഉപ്പും എല്ലാം കൂടി ഇട്ട് കഴിക്കാനും നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കറിൽ ഒറ്റ വിസിലടിപ്പിക്കുന്നുണ്ട്, ഒറ്റ ഒരെണ്ണം മതി കേട്ടോ മുളച്ചതായതുകൊണ്ട്. അപ്പോൾ ഒന്ന് മുളപ്പിച്ച പയർ ചെറു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കറിൽ ഒറ്റ വിസിലടിപ്പിച്ച് ചെയ്ത് കണ്ടോ, കാരണം മുളയൊന്നും പൊട്ടിപ്പോവുകയില്ല. അപ്പം അങ്ങനെ തന്നെ ഇരിക്കും, പയർ വേവുകയും ചെയ്യും. ഇനി ഇങ്ങനെ കുക്കറിൽ അടയ്ക്കാതെ ഡയറക്റ്റ് കറി വെക്കണമെങ്കിലും കറി വെക്കാം. അപ്പം ഞാനിതൊന്ന് കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ചു. നല്ല ടേസ്റ്റാട്ടോ പയർ ഇങ്ങനെ മുളപ്പിച്ച് തോരൻ വെക്കുമ്പോൾ. നമ്മൾ ചുമ്മാ പയർ കറി വെക്കുന്നതിനേക്കാളും ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടു കൂടുതലും ഗുണമൊക്കെ ആയിട്ട് എനിക്ക് തോന്നി ചെറുപയർ ഇങ്ങനെ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, നല്ല രുചിയാണ്. പിന്നെ വെളുത്തുള്ളി കുഞ്ഞുള്ളി ധാരാളം കുഞ്ഞുള്ളിയും കൂടെ നല്ല പോലെ ചതച്ചു. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കുഞ്ഞു കഷ്ണം ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ചതച്ചു. അരിയുന്നതിനേക്കാളും ചതയ്ക്കുന്നതാണ് നല്ലത്. എന്നിട്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നല്ല പോലെ വാടി വരണം. കരിഞ്ഞു പോ അല്ല മുരിഞ്ഞു പോവരുത്, ഒരുവിധം ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പത്തലമുളകില്ലേ, ഉണക്കമുളക്, അത് പൊടിച്ചതും കൂടെ ചേർക്കുക. ഇതത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുകൂടെ ചേർത്ത് നല്ല പോലെ വാട്ടി പയറും കൂടി ഇട്ട് കൊടുക്കുക. നല്ല രുചിയാട്ടോ. ഈ പയറിങ്ങനെ മുളപ്പിച്ച് വെറുതെ തേങ്ങ ഇട്ടാണേലും കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും ആഡ് ചെയ്ത് പിള്ളേർക്കൊക്കെ കൊടുക്കുവാണേലും നല്ലതാട്ടോ. അപ്പോൾ അതൊക്കെയായി. ഇതൊക്കെയാണ് ഉച്ചക്കത്തേക്ക്. അപ്പോൾ കറിയൊക്കെ ആയി കഴിഞ്ഞാൽ ആർക്കും വിശപ്പിപ്പില്ല. അതുകൊണ്ട് ഒരു പപ്പായ ഉണ്ട്, അപ്പോൾ അത് ചെത്തിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചാണ്. കാണുമ്പോൾ നല്ലതാണെന്നാണ് തോന്നുന്നത്. കുറേ എണ്ണം ഉണ്ട്, കുറേ എണ്ണം കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നല്ല ഒരെണ്ണം നമ്മൾ എടുത്തു. ഏക്കാലും ഒറ്റ കുരുവില്ല കേട്ടോ. കട്ട് ചെയ്തപ്പോൾ അകത്ത് ഒരു കുരു പോലും കിട്ടാനില്ല. അങ്ങനത്തെ പപ്പായ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പായ കാണുമ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് മേടിച്ചു. ഇപ്പം എല്ലായിടത്തും കാണുന്നുണ്ട്. ഞാൻ എല്ലായിടത്തും ഷോപ്പുകളിലൊക്കെ കണ്ടു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തു. അത്യാവശ്യം മധുരമുണ്ട്, കുറ്റം പറയാനില്ല. അങ്ങനെ ഇനി കുറച്ച് പപ്പായ കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പായ. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എനിക്കുണ്ടല്ലോ നല്ല ഇഷ്ടമാണ് കേട്ടോ പപ്പായ. ജ്യൂസൊന്നും അടിക്കണ്ട, ചുമ്മാ ഇങ്ങനെ ചെത്തിയിട്ട് കഴിക്കാൻ വേണ്ടി എനിക്കിഷ്ടം. പിന്നെ ഒരുപാട് പഴുത്ത് അളിഞ്ഞു പോകണതിനേക്കാൾ ഇങ്ങനെ കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye, see you.